കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലുണ്ടായ പൊട്ടിത്തെറിയിൽ മരിച്ചത് രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന്. ഇതിനിടെ സംഭവത്തിൽ അന്വേഷണത്തിന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഉത്തരവിട്ടു. സംഭവ സമയത്ത് നടന്ന മരണങ്ങൾ പുക ശ്വസിച്ചെന്ന് അല്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. വീഴ്ച മറയ്ക്കാനുള്ള ശ്രമം നടക്കുന്നതായാണ് ആരോപണം. മെഡിക്കൽ ബോർഡും ഇന്ന് യോഗം ചേരും.
നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ബ്ലോക്ക് പൂർണ്ണമായി ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന രോഗികളെ ജില്ലയിലെ തന്നെ ബീച്ച് ആശുപത്രി ഉൾപ്പെടെയുള്ള മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റി സ്വകാര്യ ആശുപത്രിയുടെ സഹകരണത്തോടു കൂടി ഇവിടെ ഉണ്ടായിരുന്ന രോഗികളുടെയൊക്കെ ചികിത്സ ഇപ്പോൾ തുടർന്ന് വരികയാണ്. ആ സമയത്ത് ഇന്നിപ്പോൾ ഇന്നലെ സംഭവം നടക്കുന്ന സമയത്ത് 5 പേരുടെ മരണമാണ് ഈ ബ്ലോക്കിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരാൾ ഇവിടെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ മരിച്ചു എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതായത് ആത്മഹത്യയുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് മുമ്പേ മരിച്ചു. ബാക്കി 4 പേരാണല്ലോ. 4 പേരാണ് ആ സംഭവ സമയത്ത് ഈ സ്ഥലത്തു നിന്ന്, ഈ ആശുപത്രിയുടെ ബ്ലോക്കിനകത്ത് നിന്ന് മരണപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ മരണപ്പെട്ട ആളുകളുടെ വിവരങ്ങളൊന്നും ആദ്യഘട്ടത്തിൽ ആശുപത്രി അധികൃതർ പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് സിദ്ദിഖ് MLA ഉൾപ്പെടെയുള്ള ആളുകൾ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറായത്. അതിൽ തന്നെ വയനാട് സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതിയും ഈ ആത്മഹത്യാ ശ്രമം നടത്തിയതിനു ശേഷം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ആളുകളാണ്. ഈ കൊയിലാണ്ടി സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയും വയനാട് സ്വദേശിനിയായിട്ടുള്ള ഒരു വ്യക്തിയുടെയും പോസ്റ്റ്മോർട്ടം നടപടികളായിരിക്കും ഇന്ന് നടക്കുക. സ്വാഭാവികമായിട്ടും ആത്മഹത്യാ ശ്രമം വിഷമുള്ളിൽ ചെന്നൊക്കെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അവരുടെ പോസ്റ്റ്മോർട്ടം ഇന്നെന്തായാലും ഉണ്ടാകും. വയനാട് സ്വദേശിനിയായിട്ടുള്ള നസീറ, കൊയിലാണ്ടി സ്വദേശിനിയായിട്ടുള്ള ഗംഗാധരൻ എന്നിവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളായിരിക്കും ഇന്ന് ആരംഭിക്കുക. അതോടൊപ്പം തന്നെ ഈ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ആരോപണം വരികയോ പരാതി വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മരണപ്പെട്ട ബാക്കി 3 ആളുകളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കേണ്ടതായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കടക്കും. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ചില ആളുകളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതായത് ഈ വെന്റിലേറ്റർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പുക ഉയരുന്ന സാഹചര്യത്തിൽ വെന്റിലേറ്ററിന്റെ ഈ പല എക്യുപ്മെന്റ്സുകളും ഡിസ്കണക്ട് ചെയ്യുന്ന സമയത്ത് ചില കാലതാമസം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മരണം സംഭവിച്ചത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ കുടുംബാംഗങ്ങൾ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പിന്റെ വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. അദ്ദേഹം എന്തായാലും അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ബ്ലോക്കിനകത്ത് ഇന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന നടക്കും, വിദഗ്ധ പരിശോധന നടക്കും. താഴെ നിലയിൽ നിന്നായിരുന്നു പുക ഉയർന്നിട്ടുണ്ടായിരുന്നത്. ഏത് സാഹചര്യത്തിലാണ് അത്തരത്തിൽ പുക ഉയർന്നത് എന്നതിനെ സംബന്ധിച്ച വിശദമായ പരിശോധന, വിദഗ്ധ പരിശോധന ഇന്ന് നടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് യോഗവും ചേരാനുള്ള സാധ്യതകളുണ്ട്. അടിയന്തര സാഹചര്യങ്ങളൊക്കെ വിലയിരുത്താനുള്ള മെഡിക്കൽ ബോർഡ് യോഗം ഇന്ന് ചേരാനുള്ള സാധ്യതയുണ്ട്. 6 നിലകളിലായിട്ടായിരുന്നു ഇവിടെ കാഷ്വാലിറ്റി പ്രവർത്തനം നടന്നിരുന്നത്. ഇത് ഇവിടെ ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങളെ മറ്റ് ആശുപത്രിയിലേക്ക്, ബീച്ച് ആശുപത്രി ഉൾപ്പെടെയുള്ള മറ്റ് ആശുപത്രിയിലേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ തന്നെ ഭാഗമായിട്ടുള്ള പഴയ കാഷ്വാലിറ്റിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്നായിരുന്നു ഇന്നലെ കഴിഞ്ഞ ദിവസം അധികൃതർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് പറഞ്ഞതുപോലെ ഇത് പുതിയ ബ്ലോക്കാണ്. 2023 ഉദ്ഘാടനം ചെയ്തൊരു ബ്ലോക്കാണ്. PMSSY പദ്ധതി പ്രകാരമാണ് ഈ ബ്ലോക്ക് സജ്ജീകരിച്ചിട്ടുള്ളത്. പക്ഷെ പഴയ കാഷ്വാലിറ്റിയിലോ അല്ലെങ്കിൽ ബീച്ച് ആശുപത്രിയിലോ ഒന്നും ഈ ആശുപത്രിയിൽ ഉണ്ടായതിന് സമാനമായിട്ടുള്ള സജ്ജീകരണങ്ങളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. അത് ഒരു പ്രശ്നം തന്നെയാണ്. ഇവിടെ ഇല്ലാത്ത ഇവിടെ ലഭ്യമാകുന്ന പല ചികിത്സകളും മറ്റ് സ്ഥലങ്ങളിൽ ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇവിടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളൊന്നും അവിടെയില്ല. അത് പലതരത്തിലുള്ള ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ തന്നെ മറ്റ് മെഡിക്കൽ കോളേജുകളിലേക്കും അല്ലെങ്കിൽ ആശുപത്രി അധികൃതർക്കുമൊക്കെ ഇവിടെ നിന്ന് നിർദ്ദേശം പോയിട്ടുള്ളത് വളരെ അത്യാഹിത പേഷ്യൻ്റ് ആണെങ്കിൽ മാത്രം ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് ആശുപത്രികളിൽ തന്നെ അവരെ ഹോൾഡ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുക എന്നൊരു നിർദ്ദേശം ഇന്നലെ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എത്ര ദിവസത്തിനകം ഈ ആശുപത്രിയിലെ ഉണ്ടായിട്ടുള്ള പാകപ്പിഴകൾ അല്ലെങ്കിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ച വിവരം ലഭ്യമാകേണ്ടതുണ്ട്. അത് വിദഗ്ധ പരിശോധന കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അറിയുക. 10 മണിയോട് കൂടിയിട്ട് ഈ മെഡിക്കൽ ബോർഡ് യോഗം ചേരുകയും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന ഇവിടെ നടക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രാഥമികമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയതിനു ശേഷം മാത്രമേ എപ്പോഴായിരിക്കും ഈ പ്രവർത്തനം പൂർണ്ണമായി മാറ്റാൻ സാധിക്കുക എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി സാധിക്കൂ. എന്തായാലും വളരെ ആശങ്കയുണ്ടാക്കിയ നിമിഷം തന്നെയാണ്. ഒരു ബ്ലോക്ക് പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു 1.5-2 മണിക്കൂറോളം ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് ആ സമയത്ത് തന്നെ 5 മരണങ്ങൾ സംഭവിച്ചു. മരണവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളുമുണ്ട്. മരണപ്പെട്ട ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ഷിഫ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് മരണം സംഭവിച്ചതെന്നും പുക ശ്വസിച്ചാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇപ്പോഴുണ്ട്. ആശുപത്രി അധികൃതർ അത് നിഷേധിക്കുന്നുണ്ടെങ്കിലും കുടുംബാംഗങ്ങളായിട്ടുള്ള ചില ആളുകളെങ്കിലും കഴിഞ്ഞ ദിവസം അത്തരം ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ അതിലുൾപ്പെടെ വിശദമായ പരിശോധനയും അന്വേഷണമൊക്കെ നടക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴെന്തായാലും മെഡിക്കൽ ബോർഡ് യോഗം ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചേരും. അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള പരിശോധനകളും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇവിടെ ഉണ്ടായിരുന്ന സംവിധാനങ്ങൾ താൽക്കാലികമെന്ന രീതിയിൽ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്കും മറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇവിടെ തന്നെയുള്ള പഴയ ബ്ലോക്കിൽ ഈ കാഷ്വാലിറ്റി ഷിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. 30ഓളം രോഗികളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് പുറത്തുള്ള മറ്റ് ആശുപത്രികളിൽ ഇവിടെ ചികിത്സയിലുണ്ടായിരുന്ന ആളുകളെ മാറ്റിയിട്ടുള്ളത്. ദൃശ്യ.